ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു നാളത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ രചന പറയുന്നുണ്ട് ആകാശിനോട്, ആകാശ് എനിക്കൊരു സംശയം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ വിനോദ് ശരിക്കും നമ്മളെ ചതിക്കുകയാണോ എന്നൊരു സംശയമുണ്ട്. തനിക്ക് എന്താണോ ഇപ്പൊ അങ്ങനൊരു സംശയം എന്ന് ആകാശ് ചോദിക്കുമ്പോ വേറൊന്നല്ല, ഇഷിതയുടെ കല്യാണത്തിന് ഗുണ്ടകളെ വിട്ട് ഇഷിതേനെ തട്ടിക്കൊണ്ടുപോയി. ആ സമയത്ത് വലിയ കുലുക്കമൊന്നും വിനോദിനുണ്ടായിരുന്നില്ല. അതിനുശേഷമാണെങ്കിൽ ഇഷിതനെ വേറെ ആരുടെ സഹായത്തോടെ ഇഷിത കറക്റ്റ് മുഹൂർത്ത സമയത്ത് മണ്ഡപത്തിലെത്തി. ആ സമയത്ത് വിനോദിനാണെന്നുണ്ടെങ്കിൽ ടെൻഷനും കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. നമ്മുടെ രണ്ടുടെ മുഖത്തും മനസ്സിനുടെ മുഖത്തൊക്കെ ഭയങ്കര ടെൻഷനായിരുന്നല്ലോ. പക്ഷെ വിനോദിന് ആ ഒരു ടെൻഷനും ഇല്ല. അതൊക്കെ കാണുമ്പോൾ എനിക്ക് വിനോദിൽ എന്തൊരു സംശയം തോന്നുന്നു എന്ന് പറയാണ്. ഇപ്പൊ താൻ പറയുമ്പോ എനിക്കൊരു സംശയം തോന്നുക. കാരണം കഴിഞ്ഞ ദിവസം മന്ത്രി ഒരു വലിയൊരു ഓപ്പറേഷൻ നടത്താൻ വേണ്ടി തീരുമാനിച്ചായിരുന്നു. ആതിരനെ ഇല്ലാതാക്കാൻ വേണ്ടി ജയിലിൽ നിന്ന് 3 ഗുണ്ടകളെ ഇറക്കിയിട്ടുണ്ടായിരുന്നു. ആ 3 ഗുണ്ടകളെ അവിടെ വെച്ച് തല്ലി തരിപ്പണമാക്കി മഹേഷ് ആതിരനെ രക്ഷിച്ചു. അപ്പൊ അതിന്റെ പിന്നിൽ ആരായിരിക്കും? ശരിക്കും പറഞ്ഞാൽ ആ ഓപ്പറേഷന്റെ കാര്യം എനിക്കും ആ ജോർജ് എന്ന് പറഞ്ഞ പോലീസുകാരനും പിന്നെ ഈ വിനോദിനെ മാത്രമേ അറിയുള്ളൂ. അപ്പൊ നമ്മളിൽ എന്താ, ഞാൻ എന്തായാലും ഈ കാര്യം പുറത്തു വിടില്ല, ജോർജും അങ്ങനെ തന്നെയാണ്, പുറത്തു വിടില്ല. അപ്പൊ വിനോദ് വഴിയാണ് ഇതൊക്കെ ലീക്ക് ആവുന്ന ഒരു സംശയമുണ്ട്. അല്ല, ഈ വിനോദിന്റെ ആ വീട്ടുകാരൊക്കെ ആരാ ആകാശ് എന്ന് ചോദിക്കുമ്പോ അതിനെ കുറിച്ചൊന്നും എനിക്ക് ഇതുവരെ അറിയില്ല. വീട്ടുകാരോട് ചോദിക്കുമ്പോ അവൻ ഒന്നൊന്ന് ഉഴപ്പി ഉഴപ്പിയേ സംസാരിക്കുള്ളൂ. മുമ്പ് തൊട്ട് അങ്ങനെ തന്നെയാണ്. എനിക്ക് ഈ വിനോദമായിട്ട് 5-6 വർഷത്തെ പരിചയമുണ്ടല്ലോ. അപ്പൊ മുതലേ വീട്ടുകാരോട് ചോദിക്കുമ്പോ അവൻ കാര്യങ്ങൾ ചോദിക്കുമ്പോ അവനൊന്നും തന്നെ പറയാറില്ല എന്ന് പറയാണ്. എനിക്കെന്തോ വല്ലാത്ത സംശയം തോന്നണം. എന്തായാലും വിനോദിനോട് നമ്മുടെ ഇനി രഹസ്യങ്ങളൊന്നും പറയരുത് എന്ന് പറയാം. ശരിയാ താൻ പറഞ്ഞത്. ഇനി എന്തായാലും വിനോദിനോട് അത്ര അടുപ്പമൊന്നും കാണിക്കണ്ട. മാത്രമല്ല അവന്റെ പുതിയ നീക്കങ്ങൾ നമുക്ക് മനസ്സിലാക്കിയേ പറ്റൂ. ഇനി അവനാണ് മഹേഷിനെ സഹായിക്കണമെന്ന് നമുക്കറിയണമല്ലോ. പക്ഷെ വിനോദിനെ പിണക്കാനും പറ്റില്ല. ഞാൻ പറഞ്ഞിട്ടോ, ഹിന്ദുസ്ഥാൻ കമ്പനി കേരളത്തിൽ വാങ്ങണമെന്നുണ്ടെങ്കിൽ അരുന്ധതി മേഡത്തിന്റെ സഹായം വേണം. ഈ അരുന്ധതി മേഡത്തിന് ഒരു മോളുണ്ട്. മോളുടെ ബെസ്റ്റ് ഫ്രണ്ടാ വിനോദ്. അവൻ വിചാരിച്ച തീർച്ചയായിട്ടും നമുക്ക് ആ കമ്പനി കിട്ടും. അല്ല, ഈ വിനോദ് എന്ന് പറഞ്ഞ ആള് മഹേഷിനെ സഹായിക്കുന്ന ഒരാളാണെങ്കിൽ ഒരിക്കലും മഹേഷിന്റെ കമ്പനി ആകാശിനെ വിട്ടുതരാൻ വേണ്ടി സഹായിക്കില്ലല്ലോ. അതും താൻ പറഞ്ഞ ശരിയാണ്, നമുക്ക് എന്തായാലും നോക്കാം എന്ന് പറയാണ്. ശേഷം അതൊക്കെ പോട്ടെ, നാളെ നമ്മുടെ ആദിയുടെ പിറന്നാളാണല്ലോ. താൻ എല്ലാവരും വിളിച്ചായിരുന്നോ? വിളിച്ചായിരുന്നു. ഇഷിതനെ വിളിക്കുന്നുണ്ടോ? എന്തിന്? അവളുടെ ആരാന്ന് പറയും ആദ്യം നമ്മളുടെ സർപ്രൈസ് ആയിട്ട് വെച്ചിരിക്കുകയല്ലേ. ഓ അത് ശരിയാ. ശരിയെന്നാ നമുക്കൊരു കാര്യം ചെയ്യാം, നാളെ അടിച്ചു പൊളിക്കാം. വലിയ വലിയ ആൾക്കാരൊക്കെ വരുന്നുണ്ട്. കുറച്ച് ഫോട്ടോസ് ഒക്കെ എടുത്ത് അത് മഹേഷിന് അയച്ചു കൊടുക്കാം, അവൻ കണ്ടു കൊതിക്കട്ടെ എന്ന് പറയണം. അങ്ങനെ നമ്മുടെ ചിപ്പി ക്ലാസ്സിൽ പോവാണ്ട് നല്ല മിടുക്കി കുട്ടിയായിട്ട് ഒരുക്കാണ് മഹേഷ് തന്നെ. അല്ല ഡാഡി, ഇത് ഏത് ഫ്രണ്ടിന്റെ മോന്റെ പിറന്നാളാന്ന് ചോദിക്കുമ്പോ അതെന്റെ ബെസ്റ്റ് ഫ്രണ്ടിന്റെ മോന്റെ പിറന്നാളാ. ആണോ? ആ ചേട്ടന്റെ പേരെന്താന്ന് ചോദിക്കുമ്പോ ആ ചേട്ടന്റെ പേര് ആദി. ആദി ചേട്ടാന്ന് വിളിച്ചാൽ മതി, അല്ലെങ്കിൽ മോൾ ചേട്ടാന്ന് വിളിച്ചാൽ മതി. ആ ചേട്ടനൊരു പാവം കേട്ടോ, മോള് സ്വന്തം ചേട്ടനെ പോലെ കാണണം. സത്യം പറയാലോ ഡാഡി, എനിക്കൊരു ചേട്ടനെ വേണമെന്ന് വല്ലാത്ത ആഗ്രഹമുണ്ട്. ഞാനത് ഇന്നലെ അമ്മയടുത്ത് പറഞ്ഞേ ഉള്ളൂ. അതെയോ? എങ്കിൽ മോളൊരു കാര്യം ചെയ്, ഈ ചേട്ടനെ മോൾ സ്വന്തം ചേട്ടനായിട്ട് കരുതിക്കോ എന്നൊക്കെ മഹേഷ് പറയാട്ടോ. അത് കേൾക്കുമ്പോ നമ്മുടെ രാമനാഥനും അതുപോലെ തന്നെ സ്വപ്നവല്ലിയും വിചാരിക്കുന്നുണ്ട് സ്വന്തം മോൻ തന്നെയാണല്ലോ, അപ്പൊ അതുകൊണ്ട് പറഞ്ഞേക്കോ, അങ്ങനെ പറഞ്ഞാൽ കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് വിചാരിക്കണം. അങ്ങനെ മഹേഷ് പോകുന്നതിന് മുമ്പ് ചിപ്പിയെടുത്ത് വീണ്ടും പറയണ്ട, മോളെ ഒരിക്കലും ഞാൻ മോളെ ക്ലാസ്സിൽ വിടാതെ ഇന്ന് പാർട്ടിക്ക് കൊണ്ടുപോയ കാര്യം, അത് ബർത്ത്ഡേ പാർട്ടിക്ക് കൊണ്ടുപോയ കാര്യം ഒരിക്കലും അമ്മ അറിയരുത് കേട്ടോ. ഇല്ല അച്ഛാ, ഞാൻ ഒരിക്കലും പറയില്ല ഡാഡി എന്നൊക്കെ ചിപ്പി പറയാണ്. അങ്ങനെ ചിപ്പിയും അതുപോലെ തന്നെ മഹേഷും കൂടി നേരെ പോണത് ആകാശിന്റെ വീട്ടിലേക്കാട്ടോ. അവിടെ ബർത്ത്ഡേ പാർട്ടിയൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേര് വരുന്നുണ്ട്. ആ സമയത്താണ് നമ്മുടെ മഹേഷ് ചിപ്പിനെയും കൂട്ടിക്കൊണ്ട് വരുന്നത്. അത് കാണുമ്പോഴേക്കും ആകാശ് ആകെ ഞെട്ടിപ്പോവാട്ടോ. ഇവനോ, ഇവനെന്താ ഇവിടെ നാണില്ലാണ്ട് വിളിക്കാത്ത സ്ഥലത്ത് വലിഞ്ഞു കയറി വന്നിരിക്കുക തന്റെ എക്സ് ഭർത്താവ്. ദേ ആകാശ്, ഞാൻ പലവട്ടം പറഞ്ഞിട്ടുണ്ട് എന്റെ എക്സ് ഭർത്താവെന്ന് അയാളെ പറയരുതെന്ന്. തന്റെ എക്സ് ആണല്ലോ, അപ്പൊ അങ്ങനെ പറഞ്ഞില്ല എന്താ കുഴപ്പം? എന്തായാലും അങ്ങനെ പറയണ്ട. ഇവനെ ആരാ ക്ഷണിച്ചത്? താനാണോ? ഞാനോ? ഞാനെന്തിനാ ക്ഷണിക്കണത്? എനിക്കതിന്റെ ആവശ്യമില്ല. ആകാശ് എങ്ങാനുമാണോ ക്ഷണിച്ചത്? ഞാനോ? എനിക്കൊരു ആവശ്യമില്ല. ഞാൻ ഫോട്ടോസ് അയച്ചു കൊടുക്കാന്ന് പറഞ്ഞതല്ലാണ്ട് ഇവനെ ക്ഷണിക്കേണ്ട ആവശ്യമില്ല. അവനാണെങ്കിൽ മോളൊക്കെ ആയിട്ടാണല്ലോ വന്നിരിക്കണത്. അത് ശരിയാ. പിന്നെ ഇന്നിപ്പോ ആദ്യത്തെ പിറന്നാളാണെങ്കിൽ നമ്മൾ പറയാണ്ട് തന്നെ അയാൾക്ക് അറിയാലോ, അതുകൊണ്ട് വന്നതായിരിക്കും വലിഞ്ഞു കയറി വന്നിരിക്കുന്നത്. രണ്ട് വർത്താനം ഞാൻ പറയുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ആകാശ് നേരെ പോണത് മഹേഷിന്റെ അടുത്തേക്കാണ്. എടാ നിനക്ക് നാണൂല്ലേ വിളിക്കാത്ത സ്ഥലത്ത് ഇങ്ങനെ വലിഞ്ഞു കയറി വരാനായിട്ട് എന്ന് പറയുമ്പോ, അതെയോ, വിളിക്കാത്ത സ്ഥലം നീ പറഞ്ഞാ മതിയോ? എനിക്ക് കറക്റ്റ് ആയിട്ടുള്ള ക്ഷണം കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ട് തന്നെയാ ഞാൻ വന്നത് എന്ന് പറയാണ്. ക്ഷണമോ? ഞാനും രചനയൊന്നും നിന്നെ വിളിച്ചിട്ടില്ലല്ലോ, പിന്നെ നീ എന്തിനാ വന്നത്? നിങ്ങൾ എന്നെ വിളിച്ചിട്ടില്ല, പക്ഷെ എന്റെ മോൻ എന്നെ വിളിച്ചു. ആര്? ആദിയോ? പിന്നല്ലാതെ എനിക്കാകെ ഒരു മോനല്ലേ ഉള്ളൂ. ആ മോൻ എന്നെ വിളിച്ചിട്ടുണ്ട്. പിന്നെ എനിക്ക് ചിപ്പിയുടെ മുമ്പ് വെച്ച് ഇങ്ങനത്തെ സംസാരം സംസാരിക്കാൻ താല്പര്യമില്ല. എന്റെ മോൻ വിളിച്ചുകൊണ്ട് തന്നെയാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത് എന്ന് പറയാണ്. ആദി ആദി എന്ന് പറഞ്ഞ് രചന വിളിക്കുകയാണ്. എന്താ മമ്മി ഇങ്ങോട്ട് വന്നേ എന്ന് പറയാണ്. എന്താ? അല്ല, നീ എങ്ങാനും നിന്റെ ഈ ഡാഡീനെ വിളിച്ചിരുന്നോ? ആ വിളിച്ചിരുന്നു, എന്റെ പിറന്നാളല്ലേ, പിന്നെ ഡാഡി വരണ്ടേ? ആദി നീ എന്ത് പണിയായി കാണിച്ചത് എന്ന് രചന ചോദിക്കുമ്പോ, എനിക്ക് ഈ പിറന്നാളിനെ പങ്കെടുക്കാനൊരു ആഗ്രഹമൊന്നുമില്ല. എന്റെ മോനൊന്ന് കാണണം, ഈ പിറന്നാൾ സമ്മാനം കൊടുക്കണം, അത്ര മാത്രമേ എനിക്ക് ആഗ്രഹമുള്ളൂ. മോനെ എന്നാ ഹാപ്പി ബർത്ത്ഡേ മോനെ എന്ന് പറഞ്ഞ് കൊടുക്കുകയാണ്. Thank you daddy എന്ന് പറയണ്ട്. ചിപ്പി നമ്മുടെ ചിപ്പിനെ കെട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്യാട്ടോ. അതിനുശേഷം എന്നാ ശരി ഞാൻ പോവാ മോനെ, മോൻ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഡാഡിനെ വിളിച്ചാൽ മതിട്ടോ എന്ന് പറയാണ്. ശരി എന്നൊക്കെ പറയണ്ട. അങ്ങനെ ആദ്യം മറ്റേ എന്നാ ആകാശാണെങ്കിൽ ആകെ ദേഷ്യം വരും കേട്ടോ. അങ്ങനെ മഹേഷ് പോയി കഴിയുമ്പോഴേക്കും ആകാശ് ചോദിക്കണ്ട, ആദി നീ എന്ത് പണിയായി കാണിച്ചത്, എന്തിനാ അയാളെ വിളിച്ചത്? അതെ അതെന്റെ ഡാഡിയാണ്, എനിക്ക് വിളിക്കണമെന്ന് തോന്നി ഞാൻ വിളിച്ചു എന്ന് പറഞ്ഞിട്ട് ആദ്യം അകത്തേക്ക് കയറി പോവാ. ആദ്യം പോയി കഴിയുമ്പോഴേക്കും രചന എടുത്ത് ആകാശ് പറയണ്ട്, അല്ലെങ്കിലും പാമ്പിന്റെ മുട്ട വിരിഞ്ഞു കഴിഞ്ഞാൽ പാമ്പും കുഞ്ഞുങ്ങളല്ലേ ഉണ്ടാവുള്ളൂ, ഒരിക്കലും പൂച്ച കുഞ്ഞുങ്ങൾ ഉണ്ടാവില്ലല്ലോ. അതുകൊണ്ട് മഹേഷിന്റെ സ്വഭാവം തന്നെ ആദിക്കും കിട്ടുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് വിഷമത്തോട് കൂടി തന്നെ ആകാശ് അകത്ത് കയറി പോവാണ്. അത് കേൾക്കുമ്പോ രചനക്കും ചെറിയൊരു ഷെയിം പോലെ ആവുന്നുണ്ട് കേട്ടോ. അങ്ങനെ തിരിച്ച് മഹേഷും അതുപോലെ തന്നെ ചിപ്പിയും കൂടി തിരിച്ച് വീട്ടിലേക്ക് പോകുവാണ്. പോകുന്ന വഴിക്ക് ചിപ്പി ചോദിക്കണ്ട്, അല്ല ഡാഡി, ഡാഡിനെ എന്തിനാ ആ ചേട്ടൻ ഡാഡി ഡാഡി എന്ന് വിളിക്കണത്? ഓ അതോ, അവൻ ചെറുപ്പം മുതൽ എന്നെ ഡാഡി എന്ന് വിളിക്കാറുണ്ടായിരുന്നു, അതുകൊണ്ടാ. അല്ല ഈ ആകാശങ്ങളുടെ ആരാ ഈ കുട്ടി എന്ന് ചോദിക്കുമ്പോ അവന്റെ ഫ്രണ്ടിന്റെ ഏതോ കുട്ടിയാന്ന് പറയാണ്. അല്ല അപ്പൊ പാർട്ടി എന്തിനാ അവിടെ വെച്ച് നടത്തിയത്? അത് എനിക്ക് അറിയില്ല മോളെ എന്ന് പറയണം. എന്തായാലും ഈ കാര്യങ്ങളൊന്നും വീട്ടിൽ പോയി പറയണ്ട. ശരി ഡാഡി എന്ന് പറയാണ്. പക്ഷെ ഇഷിത ഈ കാര്യം അറിയുന്നുണ്ട് കേട്ടോ, ചിപ്പി സ്കൂളിൽ പോവാത്ത കാര്യം. അങ്ങനെ ഇഷിത ഇതിനെക്കുറിച്ച് ചിപ്പി എടുത്ത് ചോദിക്കുമ്പോ ചിപ്പി പറയുന്നുണ്ട്, അത് ഡാഡിയുടെ ഒരു ഫ്രണ്ടിന്റെ മോന്റെ പിറന്നാളിന് പോയതാണ്, പിന്നെ അതെന്റെ എന്റെ അടുത്ത് മറച്ചു വെച്ചത് എന്ന് ഇഷിത ആലോചിക്കുകയാണ്. ശേഷം ഇഷിത ഹോസ്പിറ്റലിൽ പോകുമ്പോഴാണ് ഞെട്ടിച്ചുകൊണ്ട് ആ കാഴ്ച ഇഷിത കാണുന്നത്. അവിടെ ഇരിക്കുവാണ് ആദി. പക്ഷെ ഇഷിതക്ക് അറിയില്ലല്ലോ ഇത് ആദിയാണെന്ന്, മഹേഷിന്റെ മകനാണെന്നും അറിയത്തില്ല. പക്ഷെ ആദിക്ക് നന്നായിട്ട് അറിയാം ഇത് ഇഷിതയാണെന്നും തന്റെ ഡാഡി കല്യാണം കഴിച്ച പെണ്ണാണെന്നും ഒക്കെ നന്നായിട്ട് ആദിക്കറിയാം. അതുകൊണ്ട് ആദി തകർത്ത് അഭിനയിക്കുകയാണ്. എനിക്ക് എന്റെ അച്ഛനും അമ്മയില്ല, ഒരു അപകടത്തിൽ മരിച്ചു പോയതാണ്. എന്റെ അമ്മയല്ലേ, എന്റെ അമ്മേനെ പോലെ തന്നെയുണ്ട് ഡോക്ടറെ കാണാൻ. എന്റെ അമ്മയാവാവോ, ഞാൻ അമ്മയെന്ന് വിളിച്ചോട്ടെ എന്നൊക്കെ ആദി പറയാണ്. ആദിയുടെ ആ വെപ്രാളവും വിഷമമൊക്കെ കാണുമ്പോ അതെ മോന്റെ അമ്മ തന്നെയാ എന്നൊക്കെ പറഞ്ഞിട്ട് ചേർത്ത് പിടിക്കാട്ടോ ഇഷിത. ഇഷിതക്ക് അറിയില്ല ആദി എന്തുദ്ദേശിച്ചിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യണമെന്ന്. പക്ഷെ ആദ്യം ഇങ്ങനെയൊക്കെ ചെയ്യണത് മഹേഷിനും ഇഷിതക്കും നല്ല എട്ടിന്റെ പണി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതൊരു സർപ്രൈസ് പണിയായിട്ട് രചനക്കും അതുപോലെ തന്നെ ആകാശിനെ സന്തോഷിക്കാനുള്ള ഒരു വക ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ആദ്യം ഇങ്ങനെയൊക്കെ ചെയ്യണത്. അങ്ങനെ ഒരേ സമയം സ്നേഹിക്കുന്ന പോലെ ഇഷിത അടുത്ത് മഹേഷിന്റെ അടുത്ത് പെരുമാറുവാണ് ആദി. മഹേഷിന്റെ അടുത്താണെങ്കിൽ എപ്പോഴും ഡാഡി ഡാഡി എന്ന് വിളിച്ചിട്ട് പല കാര്യങ്ങളും പറയുകയും ചെയ്യും, സംസാരിക്കുകയും ചെയ്യും. അങ്ങനെ കൂടുതൽ അടുക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. അങ്ങനെ കൂടുതൽ അടുത്തടുത്തടുത്ത അവസാനം വലിയൊരു പാര മഹേഷിനിട്ട് കൊടുക്കുക, അതാണ് ആദിയുടെ ഉദ്ദേശം. ഇഷിത അടുത്തും അങ്ങനെ തന്നെയാണ്. തനിക്കൊരു അമ്മയില്ല, അപ്പൊ ഇഷിതേനെ അമ്മയായിട്ട് കണ്ട് അവസാനം സ്നേഹിച്ച് സ്നേഹിച്ച് ഇഷിതേനെ ചതിക്കുക, അത് തന്നെയാണ് ആദി അവിടെയും ചെയ്യണത്. പിന്നെ ചിപ്പിയാണെങ്കിൽ ആദിക്ക് കണ്ണെടുത്താ കണ്ടൂടാ. സത്യം പറഞ്ഞാൽ ചിപ്പി ഒരു തെറ്റും ആദ്യം എടുത്ത് ചെയ്തിട്ടില്ല. പക്ഷെ ആദിക്ക് എന്തോ ചിപ്പിനെ കണ്ണെടുത്താ കണ്ടൂടാ, അത്ര ഇഷ്ടക്കുറവാണ്. അതുകൊണ്ട് തന്നെ ചിപ്പിക്ക് മാക്സിമം ഉപദ്രവിക്കാൻ വേണ്ടി നമ്മുടെ ആദി ശ്രമിക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും നല്ല അടിപൊളി ഭാഗങ്ങൾ തന്നെയാണ് ഇനി വരാൻ പോണത്. നാളെ പിറന്നാളിന്റെ ഭാഗങ്ങൾ തന്നെയായിരിക്കും. അതിനുശേഷം വിനോദിനെ സംശയിക്കണ രചനേനെയും ആകാശിന്റെ ഭാഗങ്ങളായിരിക്കും കൂടുതൽ കാണിക്കുന്നുണ്ടാവുക. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. നാളെ രാവിലെ എപ്പിസോഡിന്റെ റിവ്യൂ ആയിട്ട് വരാം. അതുവരെ ടേക്ക് കെയർ, ബൈ ബൈ.